എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമ്മളെല്ലാവരും യാത്രകൾ ചെയ്യാറുണ്ട്, ചെയ്യണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. യാത്രകൾ ധാരാളം ചെയ്യണം. ഒരുപാട് സ്ഥലങ്ങൾ നമുക്ക് കാണാനുണ്ട്. ഈവൻ കേരളത്തിനകത്ത് പോലും നമ്മൾ കാണാത്ത ഒരുപാട് സ്ഥലങ്ങളുണ്ട്. പണ്ടൊക്കെ യാത്ര പോകുമ്പോൾ കണ്ണുകൾ കൊണ്ട് കാഴ്ചകൾ ഒപ്പിയെടുത്ത് അവയെല്ലാം നമ്മുടെ ബ്രെയിനിൽ സൂക്ഷിക്കുന്നതായിരുന്നു പരിപാടി. പക്ഷേ ഇന്ന് നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുണ്ട്, ക്യാമറകളുണ്ട്. എല്ലാം നമ്മൾ ക്യാമറ മറ്റേ എന്താ പറയുക വീഡിയോ ആയും ഇമേജസായും ചിത്രീകരിച്ച് അതിന് നമ്മൾ ക്ലൗഡ് സ്റ്റോറേജിൽ സ്റ്റോർ ചെയ്ത് വെച്ച് ഭാവിയിൽ എപ്പോഴും ആസ്വദിക്കാവുന്ന, ഭാവിയിൽ നമുക്ക് എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഈ സമയത്ത് നമ്മൾ ആസ്വദിച്ച ജീവിതമാണ് നമുക്ക് ഭാവിയിലുള്ളത്. നമ്മളെല്ലാവരും യാത്രകൾ പോകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. ഈ യാത്രകൾ പോകുന്നതിനെക്കുറിച്ച് ഉണ്ടാകുന്ന മാനസികാവസ്ഥ, ആങ്സൈറ്റി, നെർവസ്നെസ്. യാത്രകൾ പോകുന്നതിന് മുമ്പ് ആ യാത്രകൾ പോകുന്നതിനെക്കുറിച്ച്, യാത്ര പോകുന്നതിനെക്കുറിച്ചിട്ടുള്ള ആങ്സൈറ്റിയെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. പലർക്കും പല ആങ്സൈറ്റിനെ കുറിച്ച് ഞാൻ കൃത്യമായി ധാരണ തരാം. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ വരാൻ പോകുന്ന ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നമ്മുടെ ആശങ്ക, പേടി, അതാണ് ആങ്സൈറ്റി. ആങ്സൈറ്റിയുടെ പൊതുവെയുള്ള ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ പോകുന്ന സംഭവത്തെക്കുറിച്ച് എപ്പോഴും വളരെയധികം മോശമായിട്ടുള്ള ഒരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവുക. ചെറിയ ചെറിയ കാര്യങ്ങളെക്കുറിച്ച് പോലും വളരെ മോശമായി ഓവർ തിങ്ക് ചെയ്യുക. ഇങ്ങനെയുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിൽ കണ്ടിന്യൂസായി വന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഉറക്കം കുറയുക അല്ലെങ്കിൽ നഷ്ടപ്പെടുക. പുറത്തേക്ക് പോകുന്ന പല സാഹചര്യങ്ങളെയും നിങ്ങൾ ഈ ഒരു പ്രശ്നം കൊണ്ട് അവോയ്ഡ് ചെയ്യുക. പേടിക്കേണ്ട കാര്യമില്ല, നീ ധൈര്യമായി ഇറങ്ങ്, ഞങ്ങളൊക്കെ കൂടെ ഇല്ലേ എന്ന് പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ തന്നെ, ആരെങ്കിലും പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് ടെൻഷൻ കൂടുകയാണ് ചെയ്യുക. പെട്ടെന്ന് നെർവസ് ആവുകയും ഭാവിയെക്കുറിച്ച് കൂടുതൽ നെഗറ്റീവായി ചിന്തിക്കുകയും ചെയ്യുന്ന ഒരു പ്രവണത. എപ്പോഴും സ്വയം ശപിക്കുക, സ്വയം ബ്ലെയിം ചെയ്യുന്ന ഒരു പ്രവണത. ശാരീരികമായും മാനസികമായും എന്തോ ഒരു സുഖമില്ലാത്ത അവസ്ഥ ഈ വ്യക്തിക്ക് എപ്പോഴും ഉണ്ടാവുന്നു. സ്വയം ക്ഷമിക്കാൻ നമുക്ക് കഴിയുകയില്ല. ഞാൻ എന്തൊരു മണ്ടനാണ്, ഞാൻ എന്താ ഇങ്ങനെ ആയിപ്പോയത്, എൻ്റെ ജീവിതം ഇങ്ങനെ ആയല്ലോ, ഞാനിങ്ങനെ നശിച്ചല്ലോ എന്ന തരത്തിലുള്ള ചിന്ത, സ്വയം ക്ഷമിക്കുവാനുള്ള മാനസികാവസ്ഥ ഈ വ്യക്തിക്ക് നഷ്ടപ്പെടുന്നു. കാരണം എന്താണ്? ഇദ്ദേഹം ചിന്തിക്കുന്നത് മുഴുവൻ വരാൻ പോകുന്ന വിഷയത്തെക്കുറിച്ചാണ്. അതിൻ്റെ ആശങ്കയാണ് ഈ വ്യക്തിയുടെ മനസ്സിൽ. ആ ആശങ്ക ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല, അതെന്തോ മാനസിക രോഗത്തിൻ്റെ ലക്ഷണമാണ് എന്നെല്ലാം ഈ വ്യക്തി കരുതുന്നത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം സംഭവിക്കുന്നത്. ഈ പോകുന്നതിന് മുമ്പ് ട്രിപ്പ്, അതായത് ഒരു യാത്ര പോകുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട്, ആ വിഷയവുമായി ബന്ധപ്പെട്ട്, അതിൻ്റെ ടെൻഷനുമായി ബന്ധപ്പെട്ട്, അതിലെ ആശങ്കകളുമായി ഉണ്ടാവുന്ന ഒരു പ്രീ ട്രിപ്പ് ആങ്സൈറ്റി അല്ലെങ്കിൽ പ്രീ ടൂർ ആങ്സൈറ്റി എന്ന് പറയുന്ന തരത്തിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടാവുന്നു. എന്തോ ഒരു കാര്യത്തെക്കുറിച്ച്, അതായത് അറിയാത്ത എന്തോ എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് പേടിയാവുന്നു, എന്തുകൊണ്ടാണ് ഈ പേടി എന്നെനിക്ക് മനസ്സിലാവുന്നില്ല എന്നുള്ള ലക്ഷണങ്ങളുണ്ടാവാം. ഇതിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചിരിക്കുന്ന സമയത്ത് വളരെയധികം പേടിച്ച് ആങ്ഷ്യസ് ആയിരിക്കുന്ന സമയത്ത് ചിലപ്പോൾ പാനിക് അറ്റാക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. വയറിൻ്റെ ഡിസ്കംഫേർട്ട് ഉണ്ടാവാം, നോസിയ ഉണ്ടാവാം, ഛർദ്ദിക്കാൻ വരുന്ന പോലെയുള്ള തോന്നൽ, മനം പുരട്ടൽ ഉണ്ടാവാം.
ഈ യാത്രയെക്കുറിച്ച് ഒരുപാട് ചിന്തിക്കുകയും ഒരുപാട് പ്ലാൻ ചെയ്യുകയും ഒരുപാട് സാധനങ്ങൾ മാറ്റിമറിച്ച് മാറ്റിമറിച്ച് വെക്കുന്ന അവസ്ഥയും ഇതിൻ്റെ ലക്ഷണമാണ്. പലപ്പോഴും ഇനിയിപ്പോൾ എനിക്ക് ഈ ട്രിപ്പ് വരാൻ താല്പര്യമില്ല, അതുകൊണ്ട് ഞാൻ ഇനി വരുന്നില്ല എന്നുള്ള തരത്തിലുള്ള അവോയ്ഡൻസ് ബിഹേവിയർ വരാനും സാധ്യതയുണ്ട്. യാത്രകളെ നമ്മൾ ആങ്ഷ്യസോടെ കാണുവാനുള്ള പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തായിരിക്കാം? ഒന്നാമത് ഫിയർ ഓഫ് the unknown, അതായത് അറിയപ്പെടാത്ത കാര്യങ്ങളെക്കുറിച്ചിട്ടുള്ള പേടി. അങ്ങനെ വലതും അങ്ങനെ ഉണ്ടോ, ഞാൻ ഏത് സ്ഥലത്തേക്കും പോകാം, എങ്ങനെ വേണമെങ്കിലും പോകാം എന്നുള്ള സമയത്ത് അവിടെ പോയി അങ്ങനെ വല്ലതും സംഭവിച്ചാൽ, അവിടെ പോയി ഇങ്ങനെ വല്ലതും സംഭവിച്ചാൽ എന്ത് ചെയ്യും? കൃത്യമായി അവർക്കറിയില്ല എന്താ സംഭവിക്കാൻ പോകുന്നത്, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നുള്ള പേടി കൊണ്ടുണ്ടാവുന്ന ഈ പറയുന്ന യാത്ര ട്രാവൽ ആങ്സൈറ്റി ഉണ്ടാവാം. ഇതിനു മുമ്പ് യാത്ര പോയതിനു ശേഷം പോയപ്പോൾ ഉണ്ടായ നെഗറ്റീവായ പല എക്സ്പീരിയൻസസ്, ആരെങ്കിലും ബാഗ് അടിച്ചു മാറ്റി കൊണ്ടുപോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വേറെ ആരുടെയെങ്കിലും നെഗറ്റീവായ എക്സ്പീരിയൻസ് ഇവരുടെ മനസ്സിൽ കൂടുകൂട്ടിയതാവാം. അങ്ങനെയുള്ള നെഗറ്റീവ് എക്സ്പീരിയൻസസ് ഇവരുടെ ജീവിതത്തിൽ ഇതിനു മുമ്പ് യാത്ര പോയപ്പോഴോ അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും കേൾക്കാനിടയാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇവരുടെ മനസ്സിലൊരു നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കുകയും യാത്രയെ ഇവർ പൊതുവെ ആങ്ഷ്യസ് ആയി കാണുകയും ചെയ്യുന്നു. പിന്നെ പലപ്പോഴും സേഫ്റ്റി കൺസേൺസ് ആണ്, നമ്മുടെ ശാരീരികം മാനസികവുമായ ആരോഗ്യപരമായ കാരണങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് പലരും മരുന്ന് കഴിക്കുന്നവരാണ്, പലരും പല പ്രശ്നങ്ങളും ഉള്ളവരാണ്. അങ്ങനെയുള്ളവർ അതിനെക്കുറിച്ച് ചിന്തിക്കും. അതേപോലെ കള്ളന്മാരെക്കുറിച്ച് പേടിക്കും. ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കള്ളന്മാരെക്കുറിച്ചും ബാഗ് തട്ടിക്കൊണ്ട് പോകുന്നവരെക്കുറിച്ചും എല്ലാം പേടിക്കും. അതേപോലെ കാറിൽ യാത്ര ചെയ്യുന്നവർ അതിർത്തി കടന്നാൽ അവിടെ ഭയങ്കര പ്രശ്നമാണ്, അവിടെയുള്ളവർ അങ്ങ് ഭയങ്കരമായിട്ട് ഉപദ്രവിക്കും എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്നവർ, സേഫ്റ്റി ആൻഡ് ഹെൽത്ത് മാറ്റേഴ്സ്, അതുമായി കൂടുതൽ വറീഡാകുന്ന ആളുകൾ, അതും ഈ ട്രാവൽ ആങ്സൈറ്റിക്ക് കാരണമാണ്. സെപ്പറേഷൻ ആങ്സൈറ്റി, വീട്ടിൽ നിന്നുള്ളവരെ വിട്ടുപിരിയുന്നത്, പ്രത്യേകിച്ച് സംഭവിക്കുന്നത് ദൂരസ്ഥലത്തേക്ക് ജോലി തേടി പോകുന്ന നമ്മുടെ യങ്സ്റ്റേഴ്സിൻ്റെ കാര്യത്തെക്കുറിച്ചാണ് ഈ വിഷയം. അതായത് വീട്ടുകാരെയും നാട്ടുകാരെയും എല്ലാം വിട്ട് പ്രിയപ്പെട്ട നാടും വീടും വിട്ട് മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, അതിലവർക്ക് സെപ്പറേഷൻ ആങ്സൈറ്റി, കുറേ നേരം വീട് വിട്ട് നിൽക്കണമല്ലോ, അച്ഛനെയും അമ്മയും സഹോദരങ്ങളെയും എല്ലാം വിട്ട് നിൽക്കണമെന്നല്ലോ എന്നുള്ള ആങ്സൈറ്റി അവർക്കുണ്ടാവും. അതിനെ സെപ്പറേഷൻ ആങ്സൈറ്റി എന്ന് പറയും. അതേപോലെ ട്രാവൽ ലോജിസ്റ്റിക്സ് ആൻഡ് പ്ലാനിങ്, നമ്മൾ പലപ്പോഴും എന്തെല്ലാം കൊണ്ടുപോകണം, എന്തെല്ലാം കയ്യിലെടുക്കണം, ഏതെങ്കിലും വിട്ടുപോകരുത്, അങ്ങനെ വിട്ടുപോയിട്ടുണ്ടോ എന്നെല്ലാം തരത്തിലുള്ള ചിന്തകൾ നമുക്കെല്ലാം ഉണ്ടാവാറുണ്ട്. അതും പലപ്പോഴും ഒരു ആങ്സൈറ്റി ഉണ്ടാക്കാറുണ്ട്. പിന്നെ പല പുതിയ നാടുകളിലേക്കും പോകുമ്പോൾ കൾച്ചറൽ ബാരിയേഴ്സ്, ഹിന്ദി അറിയാത്തവർ ഹിന്ദി നാടുകളിലേക്ക് യാത്ര പോകുമ്പോഴുണ്ടാകുന്ന ചെറിയ പ്രശ്നങ്ങൾ, നമ്മുടെ കൾച്ചറുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ഇവിടുത്തെ കൾച്ചർ വേറെയാണ്, നമ്മൾ പോകുന്ന സ്ഥലത്തെ കൾച്ചറൽ വേറെയാണ്, അപ്പോൾ കൾച്ചറൽ ഡിഫറൻസസുമായി ബന്ധപ്പെട്ട ആങ്സൈറ്റി പ്രോബ്ലംസ് പൊതുവെ ഉണ്ടാവാറുണ്ട്. ഇതെല്ലാം സാധാരണഗതിയിൽ നമ്മളെല്ലാവർക്കും ഉണ്ടാവാറുള്ള ആങ്സൈറ്റിയാണ്. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള ഭാഷയിൽ പറയുമ്പോൾ നമ്മൾ രോഗം എന്നുള്ള കൺസെപ്റ്റിലേക്ക് ഈ വീഡിയോയിൽ ഞാൻ കടക്കുന്നില്ല.
ആങ്സൈറ്റി ഡിസോർഡർ എന്ന് പറയുന്ന, ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ തന്നെ രോഗമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. ആങ്സൈറ്റി രോഗമേ അല്ല, ആങ്സൈറ്റി ഡിസോർഡറും രോഗമല്ല, അതെല്ലാം ഒരു മാനസികാവസ്ഥയാണ്. ഇവിടെ നമ്മൾ പറയുന്നത് സാധാരണ ആങ്സൈറ്റിയെ കുറിച്ചാണ്. ആങ്സൈറ്റി എന്ന് പറയുന്ന ആശങ്ക, പേടി, അതിനെക്കുറിച്ച് മാത്രമേ ഞാൻ സംസാരിക്കുന്നുള്ളൂ. ആങ്സൈറ്റി ഡിസോർഡറിനെ കുറിച്ചല്ല. ആങ്സൈറ്റി ഡിസോർഡറിനെ ഈ വീഡിയോ കാണുമ്പോൾ ടോട്ടലി മാറ്റി വയ്ക്കുക. ആങ്സൈറ്റി എന്ന് പറഞ്ഞാൽ ആശങ്ക, പേടി, വരാനുള്ള വിഷയത്തെക്കുറിച്ചിട്ടുള്ള ആശങ്ക, വരാനുള്ള വിഷയത്തെക്കുറിച്ചിട്ടുള്ള മൈൽഡായിട്ടുള്ള പേടി, ഇത്ര മാത്രമേ നമ്മൾ ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നുള്ളൂ. അതുകൊണ്ട് anxiety disorder, panic disorder, panic attack ഇത്തരം കാര്യങ്ങളെല്ലാം ദയവ് ചെയ്ത് മാറ്റി വെച്ചിട്ട് മതി ഈ വീഡിയോ കാണൽ. യാത്ര പോകുമ്പോൾ നമുക്കുണ്ടാവുന്ന ആങ്സൈറ്റി എങ്ങനെ മറികടക്കാം? പ്രോപ്പറായി റിസർച്ച് ചെയ്യുക, പ്രിപ്പറേഷൻ ചെയ്യുക. പോകേണ്ടുന്ന സ്ഥലം, പോകേണ്ടുന്ന വഴി, എവിടെ താമസിക്കും, എന്തൊക്കെ ചെയ്യും, എങ്ങനെയൊക്കെ ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായ പ്ലാനിങ് നടത്തുക. ഓരോന്നും എങ്ങനെ ചെയ്യണം, എവിടെ ചെയ്യണം എന്നുള്ളതിനുള്ള, ആരോടൊപ്പം ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ചൊക്കെ കൃത്യമായ പ്ലാനിങ് ഉണ്ടാക്കി ആ പ്ലാനിങ്ങിനനുസരിച്ച് ഞാൻ സ്റ്റിക്ക് ചെയ്യും എന്നുള്ള തീരുമാനത്തോടു കൂടി നമ്മുടെ ലോജിസ്റ്റിക് എല്ലാം, നമ്മൾ പോകേണ്ട കാര്യങ്ങൾ, ടിക്കറ്റുകൾ, അതേപോലെ പൈസ, കാർഡ്സ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ച് പ്രിപ്പയർ ചെയ്ത് റെഡിയാവുക. പകുതി ആങ്സൈറ്റിയും നിങ്ങളുടെ കുറയും. പറ്റുമെങ്കിൽ ഏതെങ്കിലും ടൂർ ഓപ്പറേറ്റേഴ്സിനെ കണ്ട് എല്ലാ കാര്യങ്ങളും അവർ ചെയ്തു തരും എന്നുള്ളൊരു കാഴ്ചപ്പാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാലും നമ്മുടെ ആങ്സൈറ്റി കുറയും. അതല്ലെങ്കിൽ നമ്മൾ പോകുന്ന സ്ഥലത്ത് ഏതെങ്കിലും ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായി കോണ്ടാക്ട് ചെയ്ത് ഇതേ കാര്യങ്ങൾ ചെയ്യാം. അപ്പോഴും പകുതിയോളം ആങ്സൈറ്റി നമുക്ക് കുറയും. രണ്ടാമത് നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഗ്രാജുവൽ എക്സ്പോഷറാണ്. ഒരു വലിയ യാത്രയ്ക്ക് മുമ്പ് രണ്ടോ മൂന്നോ ചെറിയ യാത്രകൾ ചെയ്ത് നമ്മുടെ മനസ്സിലെ ഫിയർ ഓഫ് the unknown എന്നുള്ളത് കുറയ്ക്കുക. ചെറിയ യാത്രകൾ, ഒരു രാത്രി എവിടെയെങ്കിലും സ്റ്റേ ചെയ്യുന്ന പോലെ, അങ്ങനെ എവിടെയെങ്കിലും അടുത്തുള്ള സ്ഥലങ്ങളിൽ പോയി ഒരു രാത്രി സ്റ്റേ ചെയ്ത് തിരിച്ചു വരിക. വലിയ യാത്രകൾ ചെയ്യുന്നതിന് മുമ്പ് ചെറിയ യാത്രകൾ ചെയ്ത് നമ്മുടെ മനസ്സിനെയും ശരീരത്തിനെയും യാത്രയ്ക്ക് പ്രിപ്പയർ ആക്കുക. അതിനെ ഗ്രാജുവൽ എക്സ്പോഷർ എന്ന് പറയാം. ടെൻഷൻ വരുമ്പോഴും ആങ്സൈറ്റി വരുമ്പോഴുമെല്ലാം ഡീപ് ബ്രീത്തിങ് ചെയ്യുന്നത്, റിലാക്സ് ചെയ്യുന്നത് നല്ലതായിരിക്കും. JPMR, Jacobson progressive muscle relaxation എന്ന് പറഞ്ഞ ടെക്നീക്കുണ്ട്. അത് ഞാൻ എൻ്റെ വേറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അത് അങ്ങനെയുള്ള റിലാക്സേഷൻ മെത്തഡോളജി ഉപയോഗിക്കാം. അതേപോലെ റിലാക്സേഷൻ മെത്തഡോളജിയായി ഡീപ് ബ്രീത്തിങ്ങും നമുക്ക് ഉപയോഗിക്കാം. കൂടുതൽ ആങ്സൈറ്റി ഉണ്ട്, ടെൻഷൻ ഉണ്ട് എന്നുണ്ടെങ്കിൽ ആരോടെങ്കിലും സംസാരിക്കുന്നത് നന്നായിരിക്കാം. നമ്മുടെ കൂട്ടുകാരോടും നമ്മുടെ കൂടെ വരുന്നവരോടും നമ്മുടെ അഭ്യുദയകാംക്ഷികളോടും ആവശ്യമെങ്കിൽ ഒരു കൗൺസിലറിനോടോ സൈക്കോളജിസ്റ്റിനോടോ സംസാരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. നമ്മുടെ മനസ്സിലുള്ള തെറ്റിദ്ധാരണകളെ മാറ്റിയെടുക്കുവാൻ ഇത് വളരെയധികം സഹായിക്കും. ശാരീരികവും മാനസികവുമായിട്ടുള്ള ഹൈജീൻ എപ്പോഴും ക്ലീൻ കീപ്പ് ചെയ്യുക. നല്ല ഭക്ഷണം കഴിക്കുക, നല്ലപോലെ കുളിക്കുക, ശരീരം മനസ്സെല്ലാം ശുദ്ധമായി വെച്ചുകൊണ്ടിരിക്കുക, ഭംഗിയായി വെച്ചുകൊണ്ടിരിക്കുക.
നിർമ്മലമായ ചിന്ത എപ്പോഴും കൈക്കൊള്ളുക. ഇത്രയെല്ലാം ചെയ്യുക. ആവശ്യമെങ്കിൽ നമുക്കൊരു സൈക്കോളജിസ്റ്റിനെയോ സൈക്യാട്രിസ്റ്റിനെയോ കണ്ട് പ്രൊഫഷണലായിട്ടുള്ള ഹെൽപ്പ് ആവാം, തെറ്റൊന്നുമില്ല. പക്ഷേ നമ്മൾ സാധാരണ സംസാരിക്കുന്നത് ഒരു സാധാരണ ആങ്സൈറ്റിയെക്കുറിച്ചാണ്, നെർവസ്നെസ്സിനെ കുറിച്ചാണ്, ആശങ്കയെക്കുറിച്ചാണ്, പേടിയെക്കുറിച്ചാണ്. അതുകൊണ്ട് ഇത് അത്ര വലിയ മാനം കൊടുക്കാതിരിക്കുക. യാത്ര പോകുമ്പോൾ അതിന് തക്കതായ പ്രിപ്പറേഷൻ നമുക്ക് എല്ലാവർക്കും ആവശ്യമാണ്. പ്രിപ്പയർ ചെയ്യുക. വരാനുള്ള വിഷയത്തെ ആശങ്കയോടുകൂടി കാണാതിരിക്കുക. എല്ലാം ശരിയാവും എന്നുള്ള ഒരു മാനസികാവസ്ഥ എപ്പോഴും വെച്ചുകൊണ്ടിരിക്കുക. എല്ലാം ശരിയാവും.